വെക്കേഷനൊക്കെ കഴിഞ്ഞ് തിരിച്ച് നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇനിയും സ്കൂൾ തുറക്കാൻ നാലഞ്ച് ദിവസം ബാക്കിയുണ്ട്. പക്ഷെ നമ്മുടെ മദ്രസ തുറന്നതുകൊണ്ട് ഇനിയും നിൽക്കാൻ പറ്റില്ല, ഇങ്ങ് പോന്നേച്ചു. നമുക്ക് മദ്രസയിൽ നിന്ന് അഞ്ച് ദിവസം ലീവ് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. വെള്ളിയാഴ്ചയാണ് മദ്രസ അടച്ചത്. നമ്മൾ അന്ന് ഉച്ച കഴിഞ്ഞാണ് വീട്ടിലേക്ക് പോയത്. അതുമല്ല മദ്രസയിൽ ഇനി വലിയ എക്സാമിന് ഇരുപത്തിനാലോ ഇരുപത്തഞ്ചോ ദിവസം മാത്രമേ ബാക്കി. നമ്മുടെ ജുവാ ബേബിയും കുഞ്ഞിയും ഇന്നലെ ഡെലിവറിയൊക്കെ കഴിഞ്ഞ് അഞ്ച് മാസത്തിന് ശേഷം അവരുടെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളും അവരെ കൊണ്ടാക്കാനായിട്ട് പോയി. എന്നിട്ട് നമ്മൾ രാത്രി ഏറെ വൈകിയാണ് തിരിച്ചു വന്നത്. കാര്യമായിട്ട് ജോലിയൊന്നും രാത്രി ചെയ്യാൻ നിന്നില്ല, നേരെ കയറി കിടന്നുറങ്ങി. പിറ്റേ ദിവസം രാവിലെ ഇതാ ആദ്യം തന്നെ ഗ്യാസ് അടുപ്പൊക്കെ ഒന്ന് തുടച്ചെടുത്തു കേട്ടോ. കുറേ ദിവസമായില്ലേ ഇവിടെ പെരുമാറാൻ നിന്നിട്ട്, അതുകൊണ്ട് ആകെ പൊടി പിടിച്ച് കിടക്കായിരുന്നു. പിന്നെ ഒരു കാപ്പിയൊക്കെ ഇട്ട് കുടിച്ചു. എന്താണെന്നറിയില്ല, എനിക്ക് രണ്ട് ദിവസം കഴിയണം കേട്ടോ ഒരു ഡെയിലി റൊട്ടീനിലേക്ക് നമ്മൾ എത്താനായിട്ട്. കാരണം എന്താണ്, കുറേ ദിവസം വീട്ടിൽ നിന്ന് തിരിച്ചു വരുമ്പോഴത്തേക്കും ഒരു സങ്കടമാണ്, ആകെ ഒരു സങ്കടമാണ്. അത് രണ്ടോ മൂന്നോ ദിവസമൊക്കെ എടുക്കും ഒന്ന് മാറിക്കിട്ടാനായിട്ട്. പിന്നെ കുറച്ച് തുണികൾ ഇതാ അലക്കാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല തുണികളൊക്കെ ഞാൻ താഴെ കല്ലിൽ കൊണ്ട് അലക്കൂട്ടോ, ബാക്കി മെഷീനിൽ ഇട്ടു. പിന്നെ ഹസ്ബൻഡ് ഇതാ കടയിൽ പോയിട്ട് വന്നപ്പോൾ കുറച്ച് മീൻ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നേ. മത്തിയും നെത്തലിയായിരുന്നു കേട്ടോ. നല്ല പാടായിരുന്നു ഒന്ന് വെട്ടിയെടുക്കാനായിട്ട്. പിന്നെ അതൊക്കെ വെട്ടിയെടുത്ത് കുറച്ച് മീനെടുത്ത് വറുക്കാനും വെച്ചു, കുറച്ചിതാ കറിയും വെച്ചു കേട്ടോ. മെഴുക്ക് പുരട്ടിയായിട്ട് ബീൻസും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ കുക്കിംഗ് പരിപാടി അവിടെ കഴിഞ്ഞു. ഇനി അത് കഴിഞ്ഞിതാ ഞാൻ നേരെ ഫ്രിഡ്ജ് തുടയ്ക്കാനായിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കാര്യമായിട്ട് അഴുക്കൊന്നും ഇല്ലായിരുന്നു, എങ്കിലും ജസ്റ്റ് നമ്മൾ കുറേ ദിവസമായല്ലോ എന്നോർത്ത് ഞാൻ ജസ്റ്റ് ഒന്ന് എല്ലാം ഒന്ന് തുടച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ വേറെ പണിയൊന്നുമില്ല. പാത്രമൊക്കെ കഴുകി നമ്മുടെ കൗണ്ടർ ടോപ്പൊക്കെ വൃത്തിയാക്കി എടുത്തു കേട്ടോ. ഇനി നിലം തുടച്ച് തൂത്ത് തുടയ്ക്കണം, അത്രയേ ഉള്ളൂ ഇന്നത്തെ ജോലി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. ഇഷ്ടമായി കഴിഞ്ഞാൽ സബ് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ. അപ്പോൾ പുതിയ വീഡിയോ ഇട്ടിട്ടാ.